നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവരും ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണം ആനുകൂല്യം വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. വിശദമായിട്ട് തന്നെ നമുക്ക് വീഡിയോ നോക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തീർച്ചയായിട്ടും റേഷൻ വിതരണം വാങ്ങിയില്ലെങ്കിൽ നമ്മുടെ മുൻഗണന ഉൾപ്പെടെ ക്യാൻസലാകുകയും. സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് പ്രകാരം ഒക്ടോബർ 4 മുതലാണ് സംസ്ഥാനത്ത് ഇനി ക്ഷേമ റേഷൻ വിതരണ നടപടികൾ പുനരാരംഭിക്കുക ഒക്ടോബർ മാസത്തെ. പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും നമുക്ക് റേഷൻ കടകളിൽ എത്തിച്ചേർന്ന ആനുകൂല്യങ്ങൾ വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. അതെല്ലാവരും ഓർത്തു വയ്ക്കുക. കൂടാതെ 20 കിലോ അരി സൗജന്യമായിട്ട് സപ്ലൈകോ വഴി നടത്തുന്നതിനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. ഓണക്കാലത്ത് 20 കിലോ അരി നമ്മൾക്ക് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നു. അതുപോലെയാണ് ഇപ്പോഴും കാലത്ത് വിതരണം ചെയ്ത പോലെ കിലോയ്ക്ക് 25 എന്ന് പറയുന്ന നിരക്കിൽ അരി വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഓണക്കാലത്തോടെ അവസാനിപ്പിക്കാനുള്ള നീക്കം ഇപ്പോൾ മാറ്റുകയാണ്. എല്ലാ ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ നിലനിൽക്കും, തുടരും. തന്നെ അരി വാങ്ങുന്നവന് സപ്ലൈകോയിൽ എത്തിച്ചേർന്ന മറ്റ് സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ കൂടെ തന്നെ ഈ അരിയും വാങ്ങാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ കൂടെ സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിൻ്റെ കൂടെ എന്തൊക്കെയാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളതെന്ന് നോക്കാം, ചുരുക്കി നോക്കാം. തന്നെ AV card എടുക്കുകയാണെങ്കിൽ അവർക്ക് 30 കിലോ അരി, 2 കിലോ ഗോതമ്പ്, ഇത് കൂടാതെ 3 കിലോ ആറ്റ പാക്കറ്റ് 7 രൂപ നിരക്കിൽ ഇതാണ് ഇവർക്ക് ലഭിക്കുക. ഇത് കൂടാതെ 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിൽ മേടിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഇതുകൂടാതെ BPL കാർഡിൻ്റെ നോക്കാം. ഒന്നിന് 6 കിലോ അരിയും 4 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. ഗോതമ്പിന് 4 കിലോ കുറച്ച് 4 പാക്കറ്റ് ആട്ട വാങ്ങിക്കാവുന്നതാണ്. പാക്കറ്റ് ഒന്നിന് 9 രൂപ നിരക്കിൽ വാങ്ങുവാൻ സാധിക്കുന്നതായിരിക്കും ജനങ്ങൾക്ക്. BPL വിഭാഗം നീല കാർഡിനുള്ള ഇത് ആള് ഒന്നിന് 4 കിലോ ഭക്ഷ്യസാധനങ്ങൾ വാങ്ങാൻ പറ്റും. ഒരു റേഷൻ കാർഡിൽ 5 പേരൊക്കെ ഉണ്ടെങ്കിൽ 10 കിലോ വരെ ഇവർക്ക് ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. 30 രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്ന അർത്ഥം. ഇനി വെള്ളക്കാർഡ്, ബ്രൗൺ കാർഡ് എന്നുള്ള റേഷൻ കാർഡുകളാണെങ്കിൽ കിലോ അരി മാത്രമാണ് അവർക്ക് ലഭിച്ചത്. അത് സ്പെഷ്യൽ റേറ്റിൽ 10 രൂപ 90 പൈസയ്ക്ക്. ഒക്ടോബർ മാസത്തിൽ ആരംഭിക്കുന്ന മണ്ണെണ്ണ വിതരണത്തെക്കുറിച്ച് നോക്കാം.
പിന്നീട് നൽകാം എന്നാണ് നിലവിലിപ്പോൾ വന്നിട്ടുള്ളത്. എല്ലാ Ration card ഉടമകളും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. Ration card വഴി, റേഷൻ കടകൾ വഴി ഇത്ര ആനുകൂല്യങ്ങൾ നമുക്കുള്ളൂ. ഇനി അധിക വീതം ആവശ്യമാണെങ്കിൽ സപ്ലൈകോ വഴി ബന്ധപ്പെടുക, വാങ്ങിക്കാവുന്നതാണ്. GST ഉൾപ്പെടെ പ്രത്യേക ആനുകൂല്യങ്ങൾ ഈ സപ്ലൈകോയിൽ ഉൾപ്പെടുത്തിയതാണ് നമുക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, സപ്ലൈകോയിൽ സ്പെഷ്യൽ നിരക്ക് GSTയുടെ കുറവും കൂടെ വരുമ്പോൾ ഒരുപാട് തുകയുടെ ഡിഫറൻസ് ആണ് റേഷൻ കടകളിൽ നിന്ന് സപ്ലൈകോ വഴി വാങ്ങിക്കുന്നവർക്ക് ലഭിക്കുക. റേഷൻ കടകളും സപ്ലൈകോ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ റേഷൻ കടകളിലുള്ളേക്കാൾ വിലക്കുറവിലാണ് സപ്ലൈകോയിൽ വിൽപ്പന നടക്കുക. 20 കിലോളം സൗജന്യ അരി നമുക്ക് ലഭിക്കും. അത് 20 കിലോ വാങ്ങണമെന്നില്ല. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ 20 കിലോ വാങ്ങിക്കാം, ഇനി 20 കിലോ കുറയും. ഈ രീതിയിൽ നമുക്ക് സപ്ലൈകോയിൽ സാധനങ്ങൾ വാങ്ങാൻ ഒരുക്കി തരുന്നതാണ്. ഇനി 1 കിലോയുടെ വെളിച്ചെണ്ണ, അത് നോൺ സബ്സിഡി സബ്സിഡി ആനുകൂല്യത്തിൽ നമുക്ക് ലഭിക്കും. 1 കിലോ പഞ്ചസാര, ചെറുപയർ, ഉഴുന്ന്, അതുപോലെയുള്ള ധാന്യങ്ങളൊക്കെ വിൽപ്പനയ്ക്ക് ഒരുക്കുകയാണ് സർക്കാർ. നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. റേഷൻ കടകളിൽ നിന്ന് സപ്ലൈകോയിൽ നിന്ന് ഈ ഒക്ടോബർ മാസത്തിൽ കിട്ടപ്പെടേണ്ട ആനുകൂല്യങ്ങളൊക്കെ എല്ലാവരും വാങ്ങിക്കുക, സന്തോഷിക്കുക. അപ്പോൾ ഈ ചാനൽ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്നുള്ള വീഡിയോയ്ക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. എല്ലാവിധ സർക്കാർ അറിയിപ്പും അവധി അറിയിപ്പും മഴ അറിയിപ്പും എല്ലാം നിങ്ങളുടെ വിരൽ തുമ്പിൽ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.